നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അമേരിക്ക കൂടി രംഗത്തേക്ക് വരികയാണ്. അമേരിക്ക നേരിട്ട് ഇസ്രായേൽ അല്ലെങ്കിൽ ഇറാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നില്ല എങ്കിലും ഇസ്രായേലിനൊപ്പം തന്നെ നിന്ന് പൂർണ്ണ പിന്തുണ നൽകുന്നത് അമേരിക്കയാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഖമനയി എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് തങ്ങൾക്ക് അറിയാമെന്നും തങ്ങൾക്ക് അത് ലക്ഷ്യം വയ്ക്കാൻ അധികം സമയമൊന്നും വേണ്ട എന്നുള്ള ഒരു ഭീഷണി കൂടി അമേരിക്ക മുഴക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ അമേരിക്കയുടെ നീക്കങ്ങളാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്നത്. എന്ത് തീരുമാനമാണ് ട്രംപ് എടുക്കാൻ പോകുന്നത്? അതിനിടയിൽ അമേരിക്കയിലേക്ക് പാകിസ്ഥാൻ സൈനിക മേധാവി കഴിഞ്ഞ ദിവസം എത്തുകയും ഡൊണാൾഡ് ട്രംപുമായി ഭക്ഷണം കഴിക്കുകയൊക്കെ തന്നെ ചെയ്തതും വാർത്താ പ്രാധാന്യം നേടുകയാണ്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടെന്ന അവകാശവാദം തിരുത്തി അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP രംഗത്ത് വന്നതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൈനിക മേധാവിക്കുള്ള വൈറ്റ് ഹൗസിലെ വിരുന്ന് ചർച്ചകളിലെത്തുന്നത്. ആണവായുധമായി പരിണമിക്കുകയായിരുന്ന സംഘർഷം ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മിടുക്കരായ രണ്ട് നേതാക്കൾ ചേർന്ന് അവസാനിപ്പിച്ചെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പാക് സൈനിക മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ പാക് വെടിനിർത്തലിനെ താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് നേരത്തെ അവകാശവാദം പലവട്ടം ഉയർത്തിയിരുന്നു. ഇതിനെ പരസ്യമായി ഇന്ത്യ തള്ളിപ്പറഞ്ഞു. ഇത് ട്രംപിന് ക്ഷീണമായി. ഇതിനിടെ ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിക്കെതിരെ പ്രധാനമന്ത്രി മോദിയെ അമേരിക്കയിലേക്ക് വിളിക്കുകയും ചെയ്തു. പക്ഷേ നരേന്ദ്രമോദി പോയില്ല. ആ ക്ഷണം അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനിടെയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിനെ U S president Donald Trump White ഹൗസിൽ വിളിച്ചു വരുത്തി ഉച്ചവിരുന്ന് ഒരുക്കിയിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടി വെട്ടിച്ചുരുക്കിയാണ് ചൊവ്വാഴ്ച രാവിലെ ട്രംപ് വാഷിംഗ്ടണിൽ തിരിച്ചെത്തിയത്. മുനീറിന് ലഭിച്ച സുപ്രധാന നയതന്ത്ര വിജയമായാണ് പാകിസ്ഥാനിലെ ഡോൺ പത്രം ഇക്കാര്യം അവതരിപ്പിച്ചത്. ഇതിനു പിന്നിൽ ട്രംപിന്റെ ലക്ഷ്യങ്ങൾ പലതാണ്. ഇറാനിൽ ആക്രമണം നടത്താൻ തീരുമാനിച്ചാൽ പാക് സൈനിക താവളങ്ങൾ അമേരിക്ക ഉപയോഗിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് മുനീറിന് ട്രംപ് ഉച്ചവിരുന്ന് നൽകിയത്. ട്രംപിനെ പാകിസ്ഥാൻ സന്ദർശിക്കാൻ മുനീർ ക്ഷണിക്കുകയും ചെയ്തു. ഇതിനൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും ട്രംപ് ആഗ്രഹിക്കുന്നു. പാകിസ്ഥാൻ സേനാ തലവനെ വിളിച്ച് വിരുന്ന് കൊടുത്തത് ഇന്തോ പാക് സംഘർഷമില്ലാതാക്കിയതിന്റെ പേരിൽ നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യാനാണെന്നും സൂചനകളുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ കാണാൻ വിസമ്മതിച്ച ട്രംപ് സേനാ തലവന് വിരുന്ന് കൊടുത്തതിന്റെ പിന്നാമ്പുറ കഥ ആഗോള മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. പ്രാദേശിക മേധാവിത്വം അടിച്ചേൽപ്പിക്കുന്നതിന് പകരം പരിഷ്കൃത രാജ്യത്തെ പോലെ പാകിസ്ഥാനുമായി ചർച്ചയ്ക്ക് വരണമെന്ന് യു എസിലേക്കുള്ള യാത്രാവേളയിൽ മുനീർ ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ അമേരിക്കൻ വംശജരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാനല്ലെന്നും മുനീർ അവകാശപ്പെട്ടു. ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ പാകിസ്ഥാന്റെ പിന്തുണ ഇറാനാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ യു എസ് നടത്തുന്ന നീക്കങ്ങളെയും പിന്തുണച്ചു.
അതേസമയം പാകിസ്ഥാനിൽ ശാശ്വതമായ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തി ഇമ്രാൻഖാൻ അനുകൂലിക്കുന്നവർ മുനീർ താമസിക്കുന്ന ഹോട്ടലിന് വെളിയിൽ വാഷിംഗ്ടണിലെ പാക് എംബസിക്ക് സമീപവും പ്രതിഷേധിച്ചു. യു എസുമായുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുകയാണ് അഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതിനിടെയാണ് നോബൽ സമ്മാനത്തിനായുള്ള ട്രംപിന്റെ നീക്കം ചർച്ചയാകുന്നത്. പാകിസ്ഥാനുമായി വ്യാപാര പങ്കാളിത്തം സ്ഥാപിക്കാൻ ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചതായി പാക് സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനുമായി പരസ്പര പ്രയോജനകരമായ വ്യാപാര ബന്ധം വികസിപ്പിക്കാൻ ട്രംപ് വലിയ താൽപര്യം പ്രകടിപ്പിച്ചു. വ്യാപാരം, സാമ്പത്തിക വികസനം, ഖനി, ധാതുക്കൾ, ഊർജം, ക്രിപ്റ്റോ കറൻസി, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ സഹകരിക്കാനുള്ള ചർച്ചകൾ നടത്താനാണ് ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചതെന്നും പാക് സൈന്യം അറിയിച്ചു. ഏതായാലും സംഘർഷം അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് അമേരിക്കയ്ക്ക് ഇന്ത്യ ഒരിക്കലും നൽകിയിട്ടില്ല. അതുകൊണ്ട് ട്രംപ് നിലപാട് മയപ്പെടുത്തിയത് അതൊരു ആണവായുധ യുദ്ധമാകുമായിരുന്നു. രണ്ട് ആണവ ശക്തികളാണ്, വലിയ ആണവ ശക്തികൾ. അവർ സംഘർഷം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. രണ്ട് മിടുക്കരായ ആളുകൾ യുദ്ധം തുടരേണ്ടതില്ലെന്ന് തീരുമാനിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്നാണ് ട്രംപ് മുനീറുമായുള്ള കൂടിക്കാഴ്ചയിൽ പറഞ്ഞിരിക്കുന്നത്. ഇറാൻ ചർച്ചയായോ എന്ന ചോദ്യത്തിന് നടക്കുന്ന കാര്യങ്ങളിൽ പാകിസ്ഥാൻ സന്തുഷ്ടരല്ലെന്നും ട്രംപ് പറഞ്ഞു. അവർക്ക് ഇറാനെയും ഇസ്രായേലിനെയും അറിയാം, ഇറാനെ വളരെ നന്നായി അറിയാം, സംഭവിക്കുന്നത് എന്താണെന്ന് അവർ വീക്ഷിച്ചു വരികയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യ പാക് സായുധ സംഘർഷം അവസാനിപ്പിച്ചത് താൻ ഇടപെട്ടതിനാലാണെന്നും ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നത്. ഇരു രാജ്യങ്ങൾക്കും വ്യാപാര കരാർ വാഗ്ദാനം ചെയ്തതോടെ പ്രശ്നം തീരുകയായിരുന്നുവെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇന്ത്യ ഇക്കാര്യം തള്ളിക്കളയുകയും ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ആരുടെയും മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ലെന്നും ഭാവിയിൽ അത്തരത്തിൽ ഒന്ന് ഒന്ന് ഉണ്ടാകില്ലെന്നും മോദി ട്രംപിനെ അറിയിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ച കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഞാനാണ് യുദ്ധം നിർത്തിയത്, പാകിസ്ഥാൻ എനിക്കിഷ്ടമാണ്, മോദി ഒരു അസാധ്യ മനുഷ്യനാണെന്നാണ് താൻ കരുതുന്നതും കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ഇന്ത്യയുമായി വ്യാപാര കരാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യ പാക് യുദ്ധം ഞാനാണ് അവസാനിപ്പിച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ ഈ മനുഷ്യന്, അതായത് അസീം മുനീർ, ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് മോദിയും മറ്റുള്ളവരും. രണ്ട് ആണവ രാജ്യങ്ങളായിരുന്നു, അവരതിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിർത്താൻ സാധിച്ചു എന്നാണ് അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചിരുന്നു. നിരവധി ഭീകരവാദികളെയും ഭീകര കേന്ദ്രങ്ങളെയും ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിലൂടെ ഇന്ത്യ തകർത്തിരുന്നു. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിലുള്ള ചർച്ചയിലൂടെ വെടിനിർത്തലിന്റെ ധാരണയിലെത്തുകയായിരുന്നു. ഈ വെടിനിർത്തലിലേക്ക് നയിച്ചത് തന്റെ ഇടപെടലാണെന്നാണ് ട്രംപ് അവകാശപ്പെട്ടിരുന്നത്. ട്രംപ് അത്തരത്തിൽ പറഞ്ഞതും ഇന്ത്യയിൽ ചില മാധ്യമങ്ങളുടെ വിമർശനങ്ങൾക്ക് ഇടവെച്ചിട്ടുണ്ടായിരുന്നു.
പലരും നരേന്ദ്രമോദി സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചു കൊണ്ടുവന്നു. എന്നാൽ ഇന്ത്യ ഇപ്പോഴും ആ നിലപാട് തള്ളുകയാണ്. ആരും മധ്യസ്ഥത വഹിച്ചുകൊണ്ടല്ല ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചതെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളിലൂടെയും ചില നീക്കങ്ങളിലൂടെയും മാത്രമാണ് അത് നടത്തിയിട്ടുള്ളത് എന്നാണ് ഇന്ത്യ അടക്കം നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ എന്തിനാണ് ട്രംപും അതുപോലെ തന്നെ അസീം മുനീറും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇപ്പോൾ നടത്തിയിട്ടുള്ളതെന്നും അതിന് പിന്നിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതിന് പിന്നിലുള്ള ആഗോള കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.